Hi all, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ക്ലീനിങ് റൊട്ടീനാണ്. 10-12 ദിവസത്തെ ലീവൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ വീടിന്റെ ഒരു സൈഡ് തൊട്ട് അങ്ങേയറ്റം വരെ ഏകദേശം നശിച്ചിരിക്കുക കേട്ടോ. ഇന്നത്തെ ദിവസം നന്നായിട്ട് കഷ്ടപ്പെട്ടാൽ മാത്രമാണ് അതിന് നോർമലായിട്ട് വരുള്ളൂ. ഒരു ദിവസം കഴിഞ്ഞാലാണ് നമുക്കും നമ്മുടെ ആ റൊട്ടീനൊക്കെ ആയിട്ടൊന്ന് പഴയതുപോലെ എത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ എന്റെ ചെടികളിലേക്ക്, തെങ്ങിന്റെ ചുവട്ടിലേക്കും ഈ പഴവർഗ്ഗങ്ങളുടെയും അങ്ങനെ കുറച്ച് നേരം വെള്ളം നിൽക്കേണ്ട ചുവട്ടിലേക്കൊക്കെ ഞാൻ വെള്ളം വിട്ടിട്ട് ഞാൻ മിറ്റടിക്കാൻ നിന്നിട്ടുണ്ട്. അതാകുമ്പോൾ നമ്മുടെ മിറ്റടിയും കഴിയും, അതിന്റെ അകത്ത് വെള്ളം ആവുകയും ചെയ്യുമല്ലോ. കരിയില അത്യാവശ്യം നല്ല രീതിക്കുണ്ട്, കാണുന്നത് പോലെയൊന്നും അല്ല കേട്ടോ. അടിച്ചിട്ടൊന്നും നീങ്ങണില്ല. ഇതിങ്ങനെ സ്പീഡിലിട്ടേക്കണോണ്ടാണ് നിങ്ങൾക്കിത് വേഗം തീരും പോലെ തോന്നണത്. ഇതിന്റെ അകത്തോടെ ചെറിയ കരിയിലകൾ റംബൂട്ടാന്റെ ഒക്കെ ഉണ്ട് കേട്ടോ. ഏറ്റവും കൂടുതൽ കരിയിലകളുള്ളത് എന്റെ ഈ ഗാർഡൻ ഏരിയയിലാട്ടോ. ഇവിടെയാണ് ഒരു തേക്കും റംബൂട്ടാനും ഒക്കെ നിൽക്കുന്നത്. ഇതെന്താ ചെയ്യണ്ടേന്ന് എനിക്കൊരു ഐഡിയ കിട്ടണില്ല. എവിടെയും കൊണ്ടുപോയി കളഞ്ഞിട്ടുണ്ടെങ്കിലും ഇത് പെട്ടെന്നൊന്നും ഒതുങ്ങൂല, നമുക്കൊന്നിന്റെ ചോട്ടിലും ഇടാനും പറ്റില്ല, അത്രയ്ക്കും കരിയിലയുണ്ട് കേട്ടോ ഇത്. എങ്കിൽ പിന്നെ ലാസ്റ്റ് എന്തായാലും കത്തിക്കലാ നടക്കുകയുള്ളൂ. എന്നാൽ പിന്നെ ഇത് കൂട്ടിയിട്ട് കത്തിക്കാം. ഇതെങ്ങനെ വാരിക്കൊണ്ടേ കത്തിക്കും എന്നൊന്നും എനിക്ക് മനസ്സിലാവില്ല. എന്നാൽ പിന്നെ ഇവിടെ ചെടികളില്ലാത്ത ഏരിയ തന്നെ ഇത് കൂട്ടി കത്തിക്കാമെന്നോർത്ത് ഞാൻ വേഗം അടിച്ചു വരണ്ട് കേട്ടോ. ഞാൻ പോയപ്പോൾ കപ്പിയൊന്നും ഇത്രയും വലുതായിട്ടില്ലായിരുന്നു എന്ന് തോന്നുന്നു. കാരണം ഇതിന്റെ ഇടയ്ക്കൊന്നും എനിക്ക് അടിക്കേണ്ട ആവശ്യം വന്നിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഇതേ കപ്പയുടെ ഇലയും ഒക്കെയും കൂടെ ആയിട്ട് ഒരു ലോഡുണ്ട്, ഒരു വണ്ടി കൊള്ളില്ലാത്തത്രയും ഇലയുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഒരു വളമായിട്ട് യൂസ് ചെയ്യണമെങ്കിൽ തന്നെ ഇതൊന്ന് ഒതുങ്ങണ്ടേ, ഇതങ്ങനെ ഒതുങ്ങില്ല കേട്ടോ തേക്കിന്റെ ഇല ആയതുകൊണ്ട്. പിന്നെ വേഗം ഞാൻ ആ കത്തിക്കാൻ വേണ്ടി നിന്നിട്ടുണ്ട് കേട്ടോ. ഇത് കത്തി വന്നപ്പോൾ സത്യം പറഞ്ഞാൽ ഒന്ന് പേടിച്ചു കേട്ടോ. കാരണം ഇതങ്ങ് തീ പിടിച്ച് കഴിഞ്ഞിട്ട് പെട്ടെന്നൊരു ആളിക്കത്തലായിരുന്നു. ഞാനോർത്തു ഈ പറമ്പ് മൊത്തം കത്തൂന്ന്. പിന്നെ ഞാൻ വേഗം ഒരു സൈഡിൽ നിന്ന് ഒതുക്കി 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 ഞാൻ ഓസിന്ന് ഇച്ചിരി വെള്ളമൊക്കെ എടുത്ത് ഞാൻ വേഗം അത് ഞാൻ കിടത്തി എടുത്തിട്ടുണ്ട്. പിന്നെ ദേ അടുത്ത സൈഡിൽ നിന്ന് അടുത്ത റൗണ്ട് ദേ അടിച്ചു വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളിങ്ങനെ അടിച്ചാലും നമ്മുടെ മുറ്റത്തിനൊരു ഫിനിഷിങ് ഇല്ല. കാരണം നമ്മൾ ഈ വലിയ ഇലകളല്ലേ വേഗം ഇങ്ങനെ അടിച്ചുകൊണ്ട് വരുന്നത്. നമ്മളങ്ങനെ നിന്ന് ഒരുപാട് നേരം അങ്ങ് അടിക്കണില്ലല്ലോ. പിന്നെ വേഗം ഞാൻ അടിച്ചു കൂട്ടി കത്തിച്ചിട്ട് ആ സൈഡിലുള്ള ഇത് ചെടികളൊക്കെ ഞാനൊന്ന് പെട്ടെന്ന് നനയ്ക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇതിന്റെ ചൂട് തട്ടി ഇനി ഉണങ്ങണ്ടെന്നോർത്ത് വേഗം തന്നെ ഞാൻ നനച്ചെടുക്കുന്നുണ്ട്. എന്റെ റംബൂട്ടാന്റെ ഒരു സൈഡിന്റെ ഒരു കമ്പ് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് ഈ തീയുടെ ചൂട് ചെന്നിട്ടാന്ന് തോന്നുന്നു. അത്യാവശ്യം മേളിലായിരുന്നു, പിന്നെ ഇതിന്റെ ചൂട് ചെന്നിട്ടാന്ന് തോന്നുന്നു. പിന്നെ ഞാൻ വേഗം നനച്ചിട്ട് അതിന്റെ അകത്ത് ഇതും ഞാൻ ഒതുക്കി കളഞ്ഞു. ഇതിനെ അടിച്ചൊതുക്കിയില്ലെങ്കിൽ അവിടെ ഇങ്ങനെ ചാരായിട്ടിരിക്കും. നാളെ ഇതൊന്ന് ഉണങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നാളെയൊക്കെ പൊടി പാറും അതിന്റെ അകത്തുനിന്ന്. പിന്നെ നമ്മൾ ഒന്നോടെ അടിച്ചാലാണ് ഇതിനിങ്ങനെ ഒരു ഫിനിഷിങ് ഉണ്ടാവുള്ളൂ. നമ്മൾ എന്ത് പണി ചെയ്യുമ്പോഴും ആ പണി നീറ്റായിട്ട് ചെയ്താൽ മാത്രമല്ലേ അത് കാണാനൊരു ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ വേഗം അത് ഒന്നോടെ അടിച്ചിട്ട് പിന്നെ ഞാൻ റംബൂട്ടാന്റെ ചുവട്ടിലേക്ക് തന്നെ ഞാൻ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അതിന്റെ അകത്ത് ഞാൻ പിന്നെ നന്നായിട്ട് വെള്ളമൊഴിച്ച് ആ തീയൊക്കെ കെടുത്തി ചാരമൊക്കെ ഒന്ന് ഉണക്കി നനച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അത് അടിക്കാൻ സുഖമായിരുന്നു കേട്ടോ. പിന്നെ വീടിന്റെ ചുറ്റുമുള്ളതൊക്കെ ഞാനത് അടിച്ചു വാരി അപ്പുറത്തെ സൈഡിലേക്ക് ഇടുന്നുണ്ട്. അവിടെ ഇതിങ്ങനെ കിടക്കുവാണെങ്കിൽ പുല്ല് വളരില്ലല്ലോ, അല്ലെങ്കിൽ ആ സൈഡ് വേഗം പുല്ല് വളർന്ന് കാട് പിടിക്കുന്ന സ്ഥലമാട്ടോ. ഞാനിങ്ങനെ കരിയിലിടുന്നതുകൊണ്ട് മാത്രമാണ് അവിടെ ഇങ്ങനെ പുല്ലൊന്നും വളരാണ്ടിരിക്കണത്. എനിക്കാണെങ്കിൽ ഇങ്ങനെ ഈ വീടിന്റെ ചുറ്റും പുറം ഇങ്ങനെ പുല്ലൊക്കെ വളർന്നിരിക്കുമ്പോൾ എനിക്ക് പേടിയാട്ടോ, പാമ്പൊക്കെ വരുമെന്ന് ഓർത്ത്. അത്യാവശ്യം ഞാനെല്ലാം അതൊക്കെ ഇങ്ങനെ നശിപ്പിച്ച് കളയാൻ നോക്കും. പിന്നെ വേഗം ഞാൻ സിറ്റ് ഔട്ടിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. സിറ്റ് ഔട്ട് പൊടി പിടിച്ചിരിക്കും കേട്ടോ.
നമുക്ക് പുറത്തുനിന്ന് നോക്കുമ്പോൾ തന്നെ പൊടി ഇങ്ങനെ നന്നായിട്ട് കാണാം കേട്ടോ. നമ്മൾ കയറി ചവിട്ടുമ്പോൾ അതിൻ്റെ അകത്ത് നമ്മുടെ കാൽപ്പാടും വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ സിറ്റ് ഔട്ടിലിരുന്ന ചെടികളൊക്കെ എടുത്ത് മാറ്റിയിട്ട് സിറ്റ് ഔട്ട് നന്നായിട്ടൊന്ന് കഴുകിയിടുക കേട്ടോ. കഴുകി ആ ചെളി ഒന്ന് കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തുടയ്ക്കാൻ എളുപ്പമുണ്ടല്ലോ. അല്ലെങ്കിൽ നമ്മൾ ഈ ചെളി മറ്റേ പൊടിയുടെ ഇടയ്ക്കൂടെ ഒന്നോണം തുടച്ച് കഴിയുമ്പോൾ അതിങ്ങനെ കുളമായിട്ട് ഇങ്ങനെ ഇരിക്കുകയുള്ളൂ. പിന്നെ ആ തൂണും ഒന്ന് ഞാൻ തുടച്ചെടുത്തിട്ടുണ്ട്. കഴുകിയെടുത്തിട്ടുണ്ട്. തൂണിലും അത്യാവശ്യം പൊടി പറ്റിയിരിക്കുന്നുണ്ട് കേട്ടോ. ഈ റോഡ് സൈഡും ഈ വേനലും ആയതുകൊണ്ട് ഈ വണ്ടി പോണേൻ്റെയും ഒക്കെയും കൂടിയായിട്ട് നന്നായിട്ട് പൊടി പിടിക്കുന്നുണ്ട്. ഇത് ഞാനിവിടെ ഉണ്ടായിരുന്നപ്പോഴും ഇങ്ങനെയായിരുന്നു. എനിക്ക് പെട്ടെന്ന് എൻ്റെ ജനലിലൊക്കെ പൊടിയാവുമായിരുന്നു കേട്ടോ. ഇപ്പം ജനലൊന്നും ഞാൻ തുടയ്ക്കാൻ നിൽക്കില്ല. ഒന്നാമതിപ്പോൾ വൈകിട്ടായി, പോയിട്ട് വന്നിട്ട് ഞാൻ തുടങ്ങിയ ക്ലീനിങ് അല്ലേ. ഇപ്പം തന്നെ വൈകുന്നേരം ഏകദേശം ഒരു 4 മണിയായിട്ടുണ്ട്. ഇനി പണിയൊക്കെ തീരുമ്പോഴത്തേക്കും രാത്രി ഒരു 9 മണിയൊക്കെ ആവും. നമുക്ക് കൊണ്ട് ഈ ജനലൊക്കെ തുടയ്ക്കാനുള്ള സമയമില്ല. ജനലൊക്കെ ഇൻഷാ അള്ളാ ഈ ആഴ്ച തന്നെ തുടച്ചെടുക്കണം എന്ന് എനിക്കൊരാഗ്രഹമുണ്ട് കേട്ടോ. പിന്നെ എന്തോരം തുടച്ചിട്ട് കാര്യമില്ല, ഈ വേനലിൽ വീണ്ടും പൊടി പിടിക്കുമ്പോൾ വീണ്ടും ഇതേപോലെ തന്നെ ആവും എന്നും പറഞ്ഞ് നമുക്ക് തുടയ്ക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ വേഗം ഞാൻ സിറ്റ് ഔട്ടൊക്കെ ഒന്ന് തുടച്ചെടുത്തിട്ട് അതിൻ്റെ താഴത്തെ സ്റ്റെപ്പ് ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഈ പണിയൊക്കെ കഴിഞ്ഞ് കാണുമ്പോൾ ഉള്ളൊരു സാറ്റിസ്ഫാക്ഷന് വേണ്ടി നമുക്ക് എത്രയൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിലും കുഴപ്പമില്ല അല്ലേ. പിന്നെ എന്ത് പണി ചെയ്യുമ്പോഴും ഒന്ന് ഒപ്പിച്ചിട്ട് ചെയ്യാണ്ട് അത്യാവശ്യം അത് കംപ്ലീറ്റാക്കി നീറ്റായിട്ട് ചെയ്താലാണ് അതിനൊരു ഭംഗി ഉണ്ടാവുള്ളൂ. പിന്നെ ഞാൻ സിറ്റ് ഔട്ടിലിരുന്ന ചെടികളൊക്കെ ഒന്ന് ഞാൻ പുറത്തിറക്കി വെച്ചിട്ട് നന്നായിട്ട് ഞാൻ ഒന്ന് നനച്ച് വെക്കേണ്ടത്. നനച്ച് നാളെ എടുത്താണ് ഞാനത് സിറ്റ് ഔട്ടിൽ കയറ്റണുള്ളൂ. അപ്പോൾ അതിൻ്റെ അടിയിൽ നിന്ന് വെള്ളമൊക്കെ പൊക്കോളൂല്ലോ. പിന്നെ ഒന്ന് ആ ചട്ടി ഒന്ന് തുടച്ചെടുത്ത് സിറ്റ് ഔട്ടിൽ കയറ്റിയാൽ മതിയല്ലോ. അപ്പോൾ ഞാൻ നന്നായിട്ട് അതൊന്ന് വെള്ളം ഒഴിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ വേഗം ഞാൻ കാർ പോർച്ച് കഴുകാൻ വേണ്ടി നിന്നു. വണ്ടിയൊക്കെ അത്യാവശ്യം നന്നായിട്ട് പൊടി പിടിച്ചിരിക്കുന്നുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ വണ്ടി ഒന്ന് കഴുകിയിട്ടാണ് ഞാൻ പിന്നെ കാർ പോർച്ച് കഴുകാൻ വേണ്ടി നിന്നത്. പിള്ളേരുടെ വണ്ടിയിലും പൊടിയുണ്ടായിരുന്നു, അത് ഞാൻ കഴുകിയില്ല. എല്ലാം കൂടെ കഴുകാനുള്ള സമയമില്ല. പിന്നെ അത് നാളെ കഴുകാമല്ലോ എന്നോർത്ത് ഞാൻ വേഗം ഒന്ന് പിന്നെ കാർ പോർച്ച് കഴുകാൻ നിന്നു. കാർ പോർച്ച് നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം പൊടിയൊക്കെ പിടിച്ച് അത്യാവശ്യം നന്നായിട്ട് മോശമായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വേഗം കാർ പോർച്ചും കൂടെ കഴുകാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ മുറ്റത്തിലെ അത്യാവശ്യ പണികളൊക്കെ തീരും. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ നനയ്ക്കലോടെ നടത്തണോണ്ട് എനിക്ക് വലിയ പണിയായിട്ട് പിന്നെ നനയ്ക്കണത് തോന്നിയില്ല കേട്ടോ. ഞാൻ എന്തെങ്കിലും ഒരു പണി ചെയ്യും, ഇച്ചിരി നേരം പോയി നനയ്ക്കും. അങ്ങനെ നമുക്കും ഒരു ഇടയ്ക്കൊരു റെസ്റ്റ് കിട്ടും. പിന്നെ അകത്ത് കയറിയപ്പോഴത്തേക്ക് അത്യാവശ്യം വിശന്നായിരുന്നു കേട്ടോ. സമയം ഇപ്പം തന്നെ ഒരു 5 മണിയൊക്കെ ആയിട്ടുണ്ട്. ഞാൻ മടുത്ത് വിശന്നാണ് കയറിയത്. പിന്നെ ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നൊരു കഷ്ണം കേക്ക് മുറിച്ചിരുന്നു. പിള്ളേർ അപ്പുറം വീട്ടിലെ ചേട്ടനും ചേച്ചിയുടെ അടുത്തേക്ക് കളിക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് ഞാൻ ഒരു കേക്കൊക്കെ മുറിച്ച് നിന്നിട്ട് പിന്നെ ഞാൻ പെരയ്ക്കകത്തെ പണിയിലേക്ക് ഇറങ്ങിയത്. ഇപ്പം സമയം ഏകദേശം ഒരു 6 മണി ആവാറായിട്ടുണ്ട് കേട്ടോ. ഇനി എൻ്റെ അടിക്കലും തുടയ്ക്കലൊക്കെ കഴിയുമ്പോഴത്തേക്കും രാത്രി അത്യാവശ്യം നന്നായിട്ട് ഇരുട്ടാവും. പിന്നെ എനിക്ക് നിസ്കാരം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ സമയത്ത് നിൽക്കണത്. അല്ലെങ്കിൽ നാളത്തേക്ക് ഇത് ചെയ്താൽ മതിയായിരുന്നു. എന്തായാലും നിസ്കാരമില്ല. പിന്നെ നമുക്ക് ഇങ്ങനെ ഈ മുടിഞ്ഞിടക്കണതിൻ്റെ അകത്ത് കയറി കിടക്കാൻ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടല്ലോ. നമുക്കെല്ലാം ഒന്ന് നീറ്റാക്കിയിട്ടിട്ടാണ് കയറി കിടക്കുന്നത്. ഞാൻ ഓൾറെഡി അങ്ങനെ ഞാൻ എപ്പോഴും നീറ്റാക്കിയിട്ടിട്ട് നടക്കണോണ്ടാണ് തോന്നുന്നു എനിക്കിങ്ങനെയൊക്കെ കിടക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് എത്ര ഇരുട്ടായാലും എനിക്കിതൊക്കെ ചെയ്ത് തീർക്കണതായിട്ട് ഇഷ്ടം. പിന്നെ വേഗം ഞാൻ അടിച്ചു വരാൻ വേണ്ടി നിന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ വീട്ടിൽ പോയി നിൽക്കുന്ന ആ ഒരു സുഖം വന്നു കഴിഞ്ഞിട്ടുള്ള ദിവസം ഉണ്ടാവില്ല കേട്ടോ. നമുക്കൊരു ദിവസം കഴിഞ്ഞ് നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞാൽ മാത്രമാണ് നമ്മൾ പഴയ റുട്ടീനിലേക്ക് എത്തുള്ളൂ.
പിന്നെ ഞാൻ വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കൊണ്ടുവന്നേക്കുന്നതുകൊണ്ട് എന്തായാലും എനിക്ക് അടുക്കളയിലത്തെ പണിയില്ല. ആ ഒരു സമാധാനത്തിലാണ് ഞാൻ വേഗം പണിയണത്. പിന്നെ ഞാൻ വേഗം എല്ലാ റൂമിലത്തെയും ബെഡ്ഷീറ്റും അതേപോലെ ചവിട്ടിയും ഒക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിലും പൊടി കാണും, നമുക്ക് കാണാൻ പറ്റില്ലെങ്കിലും എല്ലാത്തിലും പൊടി ഉണ്ടാവും. ഇത്രയും ദിവസം അടച്ചിട്ടിട്ട് പോയാൽ പെരയ്ക്കകമല്ലേ, അപ്പോൾ എന്തായാലും പൊടി കാണും. പിന്നെ വേഗം ഞാൻ കട്ടിലിൻ്റെ അടിയൊക്കെ അടിച്ചിട്ടുണ്ട് കേട്ടോ. കട്ടിലിൻ്റെ അടിയിലൊന്നും അങ്ങനെ ഒരുപാട് കരടുകളൊന്നുമില്ല. പിന്നെ ഞാൻ വേഗം ഒന്ന് അടിച്ചു വാരി എടുത്തതിന് ശേഷം നമുക്ക് തുടയ്ക്കുവാണെങ്കിൽ നീറ്റായിട്ടിരിക്കുമല്ലോ. നമ്മൾ എത്രയൊക്കെ കണ്ടില്ല എന്ന് പറഞ്ഞാലും ഇതിൻ്റെ ഇടയ്ക്കൊക്കെ കാണും പൊടികൾ. അതിനുശേഷം പിന്നെ ഞാൻ സിറ്റ് ഔട്ടിലുള്ള കസേരയും പിന്നെ അവിടെ പുതിയ ചവിട്ടിയൊക്കെ എടുത്തിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഹാളിലേക്ക് വന്നിട്ടുണ്ട്. ഹാളിൽ ഞാനൊന്ന് നമ്മുടെ സെറ്റിയും എല്ലാം ഒന്ന് മാറ്റി അടിക്കുന്നുണ്ട് കേട്ടോ. സെറ്റിയുടെ ഇടയ്ക്കൊന്നും ഒരുപാടൊന്നും ഇല്ലായിരുന്നു. എന്നാലും എൻ്റെ ഒരു സമാധാനത്തിന് ഞാൻ സെറ്റിയൊക്കെ ഒന്ന് എടുത്ത് മാറ്റി അടിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇനിയിപ്പോൾ നമുക്ക് ഹാളിൽ ഈ ഡീപ്പ് ക്ലീനിങ്ങിനായിട്ട് ഇറങ്ങണ്ടല്ലോ, നമുക്ക് പിന്നെ ജനലും അതൊക്കെ ഒന്ന് തുടയ്ക്കാനും ഫാനൊക്കെ തുടയ്ക്കാൻ വേണ്ടി നിന്നാൽ മതിയല്ലോ. അപ്പം ഞാൻ അതൊക്കെ ചെയ്തപ്പോഴത്തേക്കും മക്കൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി എൻ്റെ പണി എന്തായാലും ഞാൻ ഉദ്ദേശിച്ച സമയത്ത് തീരില്ല എന്ന് എനിക്ക് മനസ്സിലായി. ഇപ്പം തന്നെ ആളൊന്ന് ചെറുതായിട്ട് ചിണുങ്ങി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അത് മൈൻഡ് ചെയ്യാണ്ടാണ് ഞാൻ വേഗം ഓരോന്നും പറഞ്ഞ് ഒതുക്കി ഇരുത്തി ഞാൻ വേഗം അടിക്കാൻ നിൽക്കണത്. നമ്മൾ എവിടെയെങ്കിലും പോണതിന് മുമ്പ് നമ്മൾ എത്രയൊക്കെ പണി ചെയ്തിട്ടിട്ട് പോയി എന്ന് പറഞ്ഞാലും നമുക്ക് വരുമ്പോൾ ഉള്ള ഈ പണിയെന്ന് പറയണത് അത് നമ്മൾ അന്ന് തന്നെ ചെയ്താൽ മാത്രമായിരിക്കും നമുക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. പിറ്റേന്നത്തേക്ക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ വന്നതിൻ്റെ ആ കൊണ്ടുവരുന്ന സാധനങ്ങളും ഒക്കെയും കൂടെ ആയിട്ട് അത് വീണ്ടും മുഷിഞ്ഞു പോവുള്ളൂ. അപ്പം നമുക്ക് പറ്റണത്ര നമ്മൾ എവിടെ പോയിട്ട് വന്നാലും അന്ന് തന്നെ നീറ്റാക്കി ഇടുക. എൻ്റെ ആൾ കരഞ്ഞ് എളി കയറിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു വിധത്തിൽ ഞാൻ പറഞ്ഞ് ഒതുക്കി ഞാൻ ഫുഡൊക്കെ കൊടുത്ത് അവിടെ ഇരുത്തിയിട്ട് പിന്നെ ഞാൻ വേഗം കിച്ചണിൽ കയറി കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഒന്ന് ഒതുക്കി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി അവിടെ ഞാൻ അവൾക്കുടെ പുറകെ നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഇരുട്ടായി, പിന്നെ പണി തീരാൻ അത്യാവശ്യം സമയമെടുക്കും. പിന്നെ ഇവിടുത്തെ സോപ്പ് പൊടിയൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. ഞാൻ സോപ്പ് പൊടി മേടിച്ചാലും കുറച്ച് ഞാൻ അകത്തെ ബാത്റൂമിലും വയ്ക്കും. പിന്നെ ഞാൻ തുണി കഴുകണോടത്തും ഞാൻ എടുത്ത് വെക്കാറുണ്ട് കേട്ടോ. മെയിനായിട്ട് ഞാൻ അകത്തെ ബാത്റൂമിൽ വെക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഒരു ആവശ്യം, ഇപ്പം നമുക്ക് പുറത്തിറങ്ങാൻ പറ്റാണ്ട് മോളൊന്ന് മറ്റേ ബാത്റൂമിൽ പോവുക, അങ്ങനെ മൂത്രം ഒഴിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതൊന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് ആ തുണിയൊന്ന് കഴുകിയിട്ടുണ്ടെങ്കിൽ നമുക്ക് സോപ്പ് പൊടി വേണമല്ലോ. പിന്നത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ ഈ മൂത്രത്തോടു കൂടി ഇരിക്കുമ്പോൾ അത്യാവശ്യം നല്ല മണമായിരിക്കും തുണികൾക്കൊക്കെ. പിന്നെ ഞങ്ങൾ വൈകുന്നേരം പിള്ളേർക്ക് ചായ കൊടുത്ത പാത്രം ഒക്കെ ഞാൻ വേഗം ഒന്ന് കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഈ പിള്ളേർ വീട്ടിലിരിക്കുമ്പോൾ അവർക്ക് എപ്പോഴും എന്തെങ്കിലുമൊക്കെ തിന്നാൻ വേണമല്ലോ. അന്നേരം എപ്പോഴും പാത്രം ഇവിടെ നിരക്കും, എപ്പോഴും നിരക്കലാട്ടോ. ഞാൻ എന്തോരം കഴുകി വെച്ചാലും പാത്രം നിരക്കും. പിന്നെ എൻ്റെ ഇൻഡോർ പ്ലാന്റ്സ് ഞാൻ പുറത്ത് വയ്ക്കാൻ മറന്നുപോയായിരുന്നു. പിന്നെ എന്താണെന്നറിയത്തില്ല, എൻ്റെ ഒന്നും ഉണങ്ങിപ്പോയിട്ടില്ല കേട്ടോ. എന്തായാലും എനിക്കതിൽ ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇതെടുത്ത് പുറത്ത് വയ്ക്കണ കാര്യം ഞാൻ ഓർക്കണത്. പിന്നെ അതൊന്നും ഇവിടെ വന്നപ്പോൾ തന്നെ ഞാൻ നോക്കിയപ്പോൾ ഒന്നിനൊന്നും സംഭവിച്ചിട്ടില്ല. എൻ്റെ ഒരു ഇതിൻ്റെ അകത്ത് ഒരു ലക്കി ബാമ്പുവിൻ്റെ മാത്രം കുറച്ച് ഇലകളൊന്ന് ഉണങ്ങി നിൽക്കുന്നുണ്ട്. അത് ഞാൻ എടുത്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് അവിടെ അവിടെ ഓരോ തുമ്പുകളൊക്കെ ഞാൻ ഉണങ്ങി നിൽക്കുന്നുണ്ട്. പിന്നെ ഇതൊക്കെ എടുത്ത് ഞാൻ വേഗം ഒന്ന് ജനലൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ട് ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ എടുത്ത് അതാത് സ്ഥാനത്ത് വെക്കാമല്ലോ. അപ്പോൾ ആ കുപ്പിയിലെ വെള്ളമൊക്കെ ഒന്ന് പോയി തീർന്നോളും, പുറത്തുള്ള വെള്ളം. അല്ലെങ്കിൽ നമ്മളത് വെക്കണോടത്ത് വെക്കുമ്പോൾ ആ വെള്ളത്തോടു കൂടി ഇരിക്കും. പിന്നെ ഞാൻ വേഗം തുടയ്ക്കാൻ വേണ്ടി നിന്നിട്ടോ. ഇപ്പോൾ ഏകദേശം സമയം ഒരു 7 മണി 7:30 ആയിട്ടുണ്ട്.
തുടയ്ക്കലോടെയും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ പെരയ്ക്കകത്തെ പണികൾ മെയിനായിട്ടുള്ള പണികളൊക്കെ തീർന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് ബെഡ്ഷീറ്റ് വിരിക്കാനും ചവിട്ടികളിടാനും അങ്ങനത്തെ പണികളൊക്കെ ഉണ്ടാവുള്ളൂ. രാവിലെ എണീറ്റ് തുണികളൊക്കെ കഴുകാമെന്ന് ഓർത്തിരിക്കുന്നു. തുണികൾ കഴുകാൻ നമുക്ക് ബെഡ്ഷീറ്റ് അങ്ങനെയുള്ളതൊക്കെ മെഷീനിലിടാം. പിന്നെ നല്ല തുണികളും പിന്നെ ചവിട്ടികളും മാത്രമല്ലേ കല്ലേ കഴുകാനുള്ളൂ. അതോടെയും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പ്രാവശ്യത്തെ വെക്കേഷൻ്റെ പണികളൊക്കെ ഏകദേശം തീരും കേട്ടോ. പിന്നെ ഒന്ന് സെറ്റാവണമെങ്കിൽ എന്തായാലും നാളെ ഒന്നാവും. പിന്നെ മനസ്സിനാണെങ്കിൽ ഇത്രയും ദിവസം എല്ലാവരും ഇരുന്നിട്ട് വന്നതിൻ്റെ ഒരു വിഷമമുണ്ട് കേട്ടോ. പെട്ടെന്ന് ഒറ്റയ്ക്കായ പോലെ ഒരു ഫീലിങ്ങും ഉണ്ട്. പിന്നെ ഇക്കടെ വീട്ടിൽ ഈ പ്രാവശ്യം വന്നിട്ട് പോയിട്ടില്ല. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് അങ്ങോട്ട് പോകാനായിട്ട്. വെക്കേഷനായിട്ട് പോയിട്ടില്ല. ഇനി അങ്ങോട്ടും കൂടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാലാണ് എൻ്റെ ഈ വെക്കേഷൻ ഒന്ന് സെറ്റ് ആവുള്ളൂ. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് വേഗം ഞാൻ ബെഡ്ഷീറ്റ് വിരിച്ചിട്ടുണ്ട് കേട്ടോ. ബെഡ്ഷീറ്റ് വിരിച്ച് കഴിഞ്ഞ് റൂമൊക്കെ കാണുമ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷനാണ്. നമുക്ക് ആ പണി ചെയ്തതൊന്ന് മുതലാവുള്ളൂ. നമുക്ക് ആരും ശമ്പളം തന്നില്ലെങ്കിലും നമ്മുടെ പണികൾ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടുന്ന സാറ്റിസ്ഫാക്ഷൻ എന്ന് പറഞ്ഞാൽ പണി ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അകം കിടക്കണതും അതിൻ്റെ അകത്ത് നമ്മൾ ആ കട്ടിലയിലൊക്കെ ഒന്ന് കിടക്കുമ്പോൾ കിട്ടുന്നൊരു ഫീലിംഗ് അല്ലേ നമുക്കുള്ളൊരു സമാധാനം എന്ന് പറയുന്നത്. പിന്നെ വേഗം ഞാൻ റൂമും സെറ്റാക്കി അടുത്ത റൂമിലെ ബെഡ്ഷീറ്റ് വിരിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുഞ്ഞു റൂമിൽ എനിക്ക് കുറച്ച് തുണി മടക്കാനുണ്ട്. ഇന്ന് എന്തായാലും ഇനി തുണിയും കൂടെ മടക്കാനുള്ള ഒരു ആവത് എനിക്കില്ല. അപ്പം പിന്നെ ഞാൻ അവിടുത്തെ ബെഡ്ഷീറ്റ് നാളെ ഒന്ന് തുണി മടക്കിയിട്ട് വിരിക്കാമെന്ന് ഓർത്തിരിക്കുക കേട്ടോ. കാരണം ഞാൻ ഇപ്പം തന്നെ മടുത്തിട്ടുണ്ട്. ഒന്നാമത് 3-4 മണിക്കൂറത്തെ യാത്രയും വന്നു കഴിഞ്ഞിട്ട് റെസ്റ്റ് ഇല്ലാണ്ടുള്ള മുറ്റത്തെ പണിയും അകത്തത്തെ പണിയും ഒക്കെ കൂടെ ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ മടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ പിള്ളേരുടെ കാര്യം കൂടെയും ചെയ്യണമല്ലോ. അതിനൊക്കെയുള്ള ഒരു കപ്പാസിറ്റി അല്ലേ നമ്മുടെ ബോഡിക്കുള്ളൂ. പിന്നെ ഞാൻ വേഗം ചവിട്ടിയും ഒക്കെ ഇരുന്ന് അതാത് സ്ഥലത്തെടുത്ത് വെച്ചിട്ട് വേഗം ഞാൻ ചെടികളൊക്കെ എടുത്ത് പഴയ സ്ഥാന ചെടികളിരുന്ന സ്ഥാനത്തേക്കൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ചെടികളുടെ മറ്റു കുപ്പിയൊക്കെ ഒന്ന് ഉണങ്ങി നല്ല ഫ്രഷ് ആയിട്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ വെള്ളത്തോടുകൂടിയൊക്കെ വയ്ക്കുമ്പോഴാണ് മാക്സിമം ഈ വീടുകളിൽ പാറ്റകൾ വന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴാട്ടോ. മാക്സിമം നമ്മൾ അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് പാറ്റശല്യമൊക്കെ ഒഴിവായി കിട്ടും കേട്ടോ. പിന്നെ ഇനി എനിക്ക് പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. ഫുഡ് കഴിക്കുക, രാത്രിയിലത്തേക്കുള്ള വെള്ളം എടുത്ത് വെക്കുക, പിന്നെ രാവിലെ ചായക്കുള്ള കടല വെള്ളത്തിലിടുക, ഇത്രയൊക്കെയായിട്ട് ഇനിയുള്ള പണികളുള്ളൂ. ഇനി ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനി പുതിയ വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.